മക്കളെ, അപ്പോൾ ഇങ്ങനെ ജിൻസി അഡ്മിറ്റായി. രാവിലെ എണീറ്റ് കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുഴപ്പമില്ല, ഇഞ്ചക്ഷൻ വെച്ച് ഊരൊക്കെ ഭയങ്കര വേദന.
ഏ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്താ നിങ്ങളെന്താ ചിരിക്കുന്നേ?
ടാൻ ടട ടാൻ ട അല്ല ട.
ഒരാള് ഞാൻ എൽഷാഖാനെ കാണാൻ വരുമ്പോ പേരെന്താ, കുട്ടിക്ക് എന്താ പേരിട?
അങ്ങനല്ല, എന്നാലും ചോദിക്കണ്ടേ. ഹലോ. അപ്പോൾ ഇന്നലെ രാത്രി അഡ്മിറ്റ് ആയിരുന്നു ജിൻസി അല്ലേ?
ഉം.
സോറി, ഇന്നലെ രാത്രി എപ്പോഴും അഡ്മിറ്റാ. ഏ ആ അതാണ് അഡ്മിറ്റ് അടയാളത്.
യെസ്.
എന്ത് പറയുന്നു? ലേബർ റൂമിൽ എങ്ങനെയുണ്ട്?
നല്ലതന്നെ, അടിപൊളി. എനിക്ക് ചൂടെടുക്കാൻ എ സി എ സി ഓഫാക്കിനു.
ചൂടോ? ആ, എ സി ഓഫാക്കുകയൊക്കെ ചെയ്യോ?
ആ ആ എന്നിട്ട് ഫാൻ ഇട്ടേനു. എനിക്ക് ചൂടെടുത്ത് പൊരിയ, വേറെയുള്ളവർക്കാണെങ്കിൽ തണുത്ത് വിറയ്ക്കുകയും ചെയ്യും. ഞാൻ എന്ത് ചെയ്തു, പൊതിപ്പൊന്നും പൊതിക്കാണ്ട് കിടന്നതിന് ഫാൻ വെച്ച് തന്നേനു, ടേബിൾ ഫാനിൻ്റെ അടുത്ത്.
ഉം. ആ ആ
എനിക്ക് ചൂടെടുക്കുക, ഞാൻ എന്ത് ചെയ്യാനാ?
അതായത് ഇന്നലെ ഞങ്ങൾ ശരിക്കും മിഞ്ഞാന്ന് ന്യൂ ഇയറിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വീട്ടിലേക്കല്ല, അല്ലാതെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് പറവ് ജിൻസിനെ വിളിക്കണത്, ഹലോ വരുമോ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അതിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് തിരിച്ച് പെട്ടെന്ന് തിരിച്ചിട്ട് എമ്മാതിരി സ്പീഡിലാണ് വന്നതെന്നറിയോ? ഒരു നൂറ്, അതായത് ഫുൾ വണ്ടികളാണ്. ഓണമെന്ന് കൈയെടുക്കാതെ വന്നു ഞാൻ. മീൻസ് അതായത് എന്താ, നമുക്ക് ടെൻഷനല്ലേ, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടെൻഷനല്ലേ. അങ്ങനെ പെട്ടെന്ന്
എന്തായാലും ഇൽഷാക്ക വരൂ. എങ്ങനെ വരാൻ എങ്ങനെ വന്നാണെങ്കിലും ഇങ്ങോട്ട് എങ്ങനെയാ വന്നതെന്ന് വിചാരിക്കുക.
ഉം, എന്തായാലും വരണം.
നിങ്ങൾ എന്തായാലും വരൂ.
ഉം, അത് ഉറപ്പാ.
ആ അപ്പോൾ വെറുതെ ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ പൈസ വെറുതെ പോക്കണ്ട വിചാരിച്ചിട്ട് അതിന് ഒപ്പരം പോവാലോ.
ഉം, ഉം. എന്തായാലും
ആംബുലൻസ് കയറാനായിട്ട്.
അല്ലെങ്കിലും അത്യാവശ്യം കുറച്ച് ലോങ് ഉണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാരണം ഓളെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടായിരുന്നു ശാന്തി ഹോസ്പിറ്റലാക്കിയത്. അപ്പോൾ ആംബുലൻസോ അല്ലെങ്കിൽ അങ്ങനെയല്ല അല്ലേ?
ഏ ആ അങ്ങനെ
ആ, പിന്നെ ആരിഷ്ടത്തിനാ? ആ കുറച്ച് ലോങ് ഉണ്ടേ ഈ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഒന്നാലും വണ്ടിയോ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്തിന് എത്താൻ പറ്റണമെന്നില്ല. ഞാൻ അപ്പോൾ അവിടെ ഓലെ ഫാമിലിയിൽ തന്നെ അല്ലേ, അടുത്ത് തന്നെ മറ്റേ ആംബുലൻസൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയല്ല, വീടിൻ്റെ അടുത്ത്.
ഫാമിലിയിലല്ല, വീടിൻ്റെ അടുത്ത്.
എപ്പോൾ
വണ്ടിയൊക്കെ ഉണ്ടാടാ, കാറൊക്കെ. പക്ഷെ എന്തായാലും നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ.
അതിനെ ചെക്കന്മാർ തന്നെ പറയണത്, ചെക്കന്മാർ നമ്മളിവിടെ അടുത്തുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റി, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി വരുത്തുണ്ടാവും കേട്ടോ ആരെങ്കിലൊക്കെ.
അല്ല, ഇല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി വിളിച്ചു പോകും. പിന്നെ എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ പൊയ്ക്കോന്ന് പറഞ്ഞു. വീടിൻ്റെ അടുത്തുള്ളൊരു താത്ത ഉണ്ടായിരുന്നു. ഓര് പറഞ്ഞു ഏ സംതിതാ ഞാൻ വേഗം പോയിക്കോന്ന് പറഞ്ഞു.
സത്യം.
ഇതൊന്നായിട്ട് മുങ്ങല്ലേ ഞാൻ.
ഉം.
എനിക്കും പേടിയായി. ഞാനും ഫസ്റ്റ് ടൈം എനിക്കറിയില്ല.
ഉം.
ഉം, സമയം പോകുന്നില്ല.
എന്നിട്ടോ ഉം, ഇന്നലെ ഇന്നലെ ദോശ മതി എന്ന് പറഞ്ഞു ഓള് രാത്രി. എന്നിട്ട് ദോശക്ക് ഒരു ദോശയില്ല. അതിൽ ഉമ്മാക്ക് വിളിച്ചിട്ട് ഉമ്മാക്ക് വിളിച്ചിട്ട് ഇത് കിട്ടണില്ല.
എനിക്കാണ്
പക്ഷെ ഇവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഒരു നേഴ്സല്ല, എന്താ പറയാ, സ്റ്റാഫ്, ഒരു സെക്യൂരിറ്റി അല്ല സെക്യൂരിറ്റി അല്ല, ഒരു സ്റ്റാഫുണ്ട്.
സെക്യൂരിറ്റി.
അപ്പോൾ ഒരു താത്തയാണ്. അപ്പോൾ താത്ത ഭയങ്കര സപ്പോർട്ട്. കാരണം ഇന്നലെ ആ ടെൻഷനിലൊക്കെ രാത്രി നിൽക്കുമ്പോൾ വെള്ളത്തിന് വെച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ലല്ലോ, ഇജ്ജ് എപ്പോഴാണ് വിളിക്കാന്ന് അറിയില്ലല്ലോ. അതിലത് താഴത്ത് പോയി വെള്ളം കൊടുന്ന് പൈസ ഒന്നും വേണ്ടാറുണ്ട്. പക്ഷെ ഞാൻ ആ നമ്പർ എടുത്തിട്ട് ഗൂഗിൾ പേ ഉണ്ടോ നോക്കിയിട്ട് അതിൽ ക്യാഷ് അയച്ചു കൊടുത്ത്. അങ്ങനെ എന്ത് സഹായം ഉണ്ടെങ്കിലും വിളിച്ചോളൂ. ഇന്നലെ രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ പറഞ്ഞ് എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോണം.
എന്ത് നല്ല സ്വഭാവം നേഴ്സുമാരിൽ.
ഇവിടുത്തെ
ആ, എനിക്ക് ടൈം പോയതിനെ കൊണ്ട് ഞാൻ ഉറങ്ങിയില്ലേനു. ഞാൻ കുറേ നേരം വർത്താനം പറഞ്ഞു കുത്തിർന്ന് നേഴ്സായിട്ട്.
ഏ ഉം. എന്നാ ഏതായാലും നേഴ്സല്ലേ, ഇവിടെ തന്നെ ഇരുന്നെന്നാ
ഞാൻ പറഞ്ഞു, ആ, ഇവിടെ കണ്ണൂരുണ്ടായിരുന്നു.
അതൊക്കെ പറഞ്ഞോ.
ഉം, ഓല വീട് വയനാടാ.
ഏ അടിപൊളി. ഉം. എന്തായാലും ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വ്ളോഗ് എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
അല്ലാത്ത സാധനം എടപ്പ എഴുതി വെച്ചിക്കോ.
വിചാരിച്ചിട്ടുണ്ടാവും ഫോൺ അലൗഡ് ഒന്നും ആവില്ല ചിലപ്പോൾ.
അതാണെങ്കിൽ ഓരോരുത്തർ പ്രസവിക്കുന്ന സൗണ്ട് അവിടെ കേൾക്കുമ്മാ വാപ്പാ. അപ്പൊ എനിക്ക് അതിനപ്പുറം വേദന ഉണ്ട്.
ഏ ഏ കരയുണ്ടോ?
എന്താ ആർപ്പുവിളി.
ഞാൻ കേട്ടിട്ടുണ്ടോ കരയണത്? കുഞ്ഞോള് പ്രസവിക്കുമ്പോൾ കുഞ്ഞോളെ സൗണ്ട് പുറത്ത് കേട്ടിരുന്നു. ഉമ്മ അതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. കുഞ്ഞോള് പ്രസവിക്കുമ്പോൾ സൗണ്ട് കേട്ടിട്ട് ഞാൻ പുറത്തേക്ക്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു കുഞ്ഞോളാ കരയണത്.
അറിയോ, അവിടും വലി കരയുമ്പോ എനിക്ക് അതിനപ്പുറം വേദന ആവുക.
എന്തിന്
എനിക്ക് വേദന ആവുക.
ചേച്ചിയാ?
ഉം. എന്താമ്മ കരച്ചില് ആർപ്പ്. എന്നാ എന്റത് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ മൊത്തം കേൾക്കും ഞാനങ്ങ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞ അതേ സ്പോട്ടിലാ കേട്ടപ്പോ ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ മൊത്തം കേൾക്കും.
എന്തിനിപ്പോൾ കരയേണ്ട ആവശ്യമല്ലേ?
ഇനി വേദന
നമ്മൾ ഇഞ്ചക്ഷൻ വെക്കും, അല്ല അങ്ങനെയല്ല, എനിക്കതിനെ പറ്റി അറിയില്ല. എന്നാലും ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ചെറിയ വേദന ഉണ്ടാവുന്നല്ല.
ഇവര് കുട്ടീനെ അങ്ങനെ എടുത്തോണ്ട് വരുന്ന ഒരു ഇതിലിട്ടിട്ടൊക്കെ ഞാൻ കണ്ട്.
ഏ
ഉം. ഞാൻ കിടക്കുന്ന തൊട്ട് മുന്നിലുള്ളതാ ലാബ് ഇത്.
എന്നാ ഇടയ്ക്കൊക്കെ ഒന്ന് അവിടെ പോയി കഴിഞ്ഞല്ലേ അപ്പോൾ.
എന്തിനാ ഞാൻ പ്രസവിക്കാനാണെ കയറിയിട്ട്?
അല്ലേ ഏതായാലും അവിടെ കിടക്കല്ലേ വെറുതെ. മുട്ടണ്ട. നേഴ്സുമാരൊന്നല്ല ഇവിടെ, ഇവിടെ വേറെ ആൾക്കാരാ. ആരും മുട്ടി കളിച്ചത്.
നിങ്ങളെ പോലുള്ള ആൾക്കാരാ
അല്ലെങ്കിൽ എന്താ ചായക്കെന്താ കടി കണ്ടിഞ്ഞ്?
എന്നോട്ടൊന്ന് എന്തെങ്കിലും മതി.
പിന്നെ വേറെ ആരൊക്കെ ഇവിടെ അടുത്തുള്ള ശാന്തി ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും വേണോ, എന്തെങ്കിലും കൊണ്ടുവരണോ, ഇത്ര ആൾക്കാരെ മെസ്സേജ് അയച്ചിട്ടാ. പിന്നെ വൈഫിന് എന്തെങ്കിലും വേണോ?
എന്താ ഉപകാരമായില്ലേ?
ആ അല്ല, അങ്ങനല്ല, അത് എവിടെ ചെന്നാലും ഉപകാരം തന്നെ കേട്ടോ.
ഞാൻ ഇവിടേക്ക്
അൽഹംദുലില്ലാ, ഞമ്മളുള്ളത് കൊണ്ട് ഏഹ് നമ്മളെ പാട്ടാണെങ്കിലും വ്ളോഗാണെങ്കിലും ഇഷ്ടപ്പെടുന്നവരോ ഉള്ളത് കൊണ്ട് എവിടെ ചെന്നാലും അൽഹംദുലില്ലാ.
അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത്, അല്ലേ ഞാൻ ഒറ്റക്കാവും. പിന്നെ ഒന്നാമത് എന്താ വെച്ചാണെങ്കിൽ ഉമ്മച്ചിക്ക് ഇതിൻ്റെ മുന്നേ എൻ്റെ പേരെ കാണിച്ച് പരിചയമൊന്നുമില്ല.
ഉം.
ഉമ്മച്ചിക്ക് അങ്ങുള്ളവർക്കും ആടെ താക്കും ഉമ്മാക്കും അറിയണ്ടാവില്ല അധികം.
ഉം. ഉം.
എന്നുവെച്ചാണെങ്കിൽ കുഞ്ഞോളെല്ലാം അധികം വരുത്ത്.
ഉം.
പിന്നെ ഇൽഷാദോ
ഉമ്മ ആ പിന്നെ ഉമ്മ പിന്നെ കുഞ്ഞോള് പോയിക്കണുണ്ടോ, ഉമ്മ ഒറ്റക്ക. അപ്പോൾ ഇനി അഡ്മിറ്റ് തുടരുച്ചെങ്കിൽ ഉമ്മാനെ നമുക്ക് വരുത്തണം, ഇല്ലെങ്കിൽ വരുത്ത അതിനെ ഇടങ്ങാറാക്കണ്ട വിചാരിച്ചിട്ടാ.
എങ്കിൽ ഞാൻ തുടരൂല, ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ കുറേ ചോദിച്ചു.
ഏ ഉം, അതല്ല, ഉമ്മ എന്താ വരാത്തതെന്ന് ചിലപ്പോൾ ചോദിക്കുക. അപ്പോൾ ഇന്ന് എന്താ ഡോക്ടർ വന്ന് പറയും എന്താ നില നിലപാട് എന്നുള്ളത്, അതിനനുസരിച്ചിട്ട് ഉമ്മാനെ വിളിക്കാൻ വിചാരിച്ചിട്ടാ. പിന്നെ കേൾവിക്കുറവൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ പിന്നെ ട്രെയിനിലൊന്നും ഒറ്റക്ക് വരൂല, എനിക്ക് പേടിയാ. ചിലപ്പോൾ അവിടെ നിന്ന് ആരെല്ലാം കയറ്റി വിടും, പക്ഷെ എനിക്ക് പേടിയാ.
ഞാൻ അവിടെ നേഴ്സിനോട് പറഞ്ഞ് നിങ്ങളെ പാട്ടൊക്കെ
എന്ത്? ഏ ഏത് പാട്ടാന്ന് വെച്ചോ?
മറ്റേ റുഹാൻ മൈക്കിലൊരു ഇതെല്ലാവരും കേട്ടത് അല്ല, ബാക്കിയുള്ള കേട്ടില്ല എന്നല്ല കേട്ടോ.
ആ ആ ആ.
എനിക്ക് ശ്രേയൻ്റെ ശ്രേയൻ്റെ ഒപ്പരമുള്ള പാട്ടില്ലേ
അത് എൻ്റെ പേരൊക്കെ, നമ്മളെ പേരൊക്കെ എഴുതിച്ചുകൊണ്ടോ?
ജിൽഷാദ് എഴുതിക്കാൻ ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന്.
ആണോ? ജിൽഷാദ് ഉണ്ട് കേട്ടോ ഗൈസ്, ജിൽഷാദ് ഉണ്ട് ഗൈസ്.
ജിൽഷാദ് അതിനെടുക്കുന്നോ ചോദിക്കുക, കുട്ടിക്ക് എന്താ പേരിട, മനുഷ്യന് ഭേദമായിട്ട് പോകും.
അല്ല, എങ്ങാനും കുട്ടി പുറത്തേക്ക് ഞാൻ പേര് ഞാൻ പറഞ്ഞു കൊടുക്കണ്ട, എനിക്കറിയില്ലല്ലോ.
നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ഫാത്തിമാന്നോ അല്ലേ?
ഇല്ല, ഏ അങ്ങനൊന്നുമല്ല.
ഫാത്തിമാന്നങ്ങ് വിളിച്ചാ പോരെ?
ഏ ശരിക്കൊരു പേര് കൊടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓലയിൽ പെട്ടെന്ന് ആ പേപ്പർ തരുന്ന എന്തോ ഉണ്ട്. ആ ആ.
ഏ ആ
അല്ല, എനിക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് എ, പെട്ടെന്ന് അവരുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റോ എന്താണെന്നറിയില്ല. ഏ അല്ലേ, അതിനെ പറ്റി അറിയില്ല. പെട്ടെന്ന്
വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ? വിളിക്കാൻ വേണ്ടിയിട്ട് ആയിഷാന്നോ ഫാത്തിമാന്നോ അല്ലെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ മുഹമ്മദ് അങ്ങനെ എന്താ ഇടുക.
എൻ- എന്താ ഇത് ലേബർ റൂമിലെ പേരിന്റെ ചർച്ച?
എന്താ വേറെ ആയിരുന്നു ചർച്ച ചെയ്യ. ഇതുവരെ ഹോസ്പിറ്റലിലേക്കുള്ള ഒരു സാധനം പോലും വാങ്ങിയില്ല.
ഒരു മ- ഒരു ഇത് ചെയ്യാണ്ടിട്ട് നമുക്ക് എന്ത് ഞാൻ എന്തൊക്കെയാ ഞാൻ എന്തൊക്കെയാ ആലോചിക്കണത്. എന്താണ് മം ടു ബിയോ Mom to be ചെയ്യണ്ട്.
Mom to be. ദിൽഷാ കഥ ചിന്തിക്കുന്ന മോം ടു ബി ഇപ്പൊ എങ്ങനെ എടുക്കുക?
അല്ല, ഒരു ഡ്രസ്സർ നമ്മൾ മേടിച്ചിരുന്നില്ലേ, ഏത് ടീമിൻ്റെ ഒക്കെ എന്നാണ് അറിയോ?
ആ
ഒരു പട്ടാമ്പിയുള്ളൊരു ടീം.
പേര് എനിക്ക് ഓർമ്മയില്ല.
ആ പട്ടാമ്പിയുള്ളൊരു ഏഹ്, പിന്നെ ഒരു ആ,
ഓലായിട്ടാട്ടോ എന്ന് വെച്ചാണെങ്കിൽ
നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു ഡ്രസ്സ് ചെയ്ത് തന്നില്ലേ?
എന്നു വെച്ചാൽ ഇവിടെ ഇതൊക്കെ വെച്ചിട്ട് ബാക്കിൽ ഫുള്ളിങ്ങനെ ഒലിയുന്ന രീതിയിൽ.
ഉം. ഉം. നല്ല രസമായിട്ട്.
ഞാനും ആ ചിന്തിക്കുന്നുണ്ട്, പഠിച്ചോനെ ഇപ്പം ഞാൻ പ്രസവിച്ചു പോയാൽ ഞാൻ ഈ ഡ്രസ്സ് ഇപ്പോഴായിട്ട് ഞാൻ വിചാരിച്ചു, പ്രസവിച്ചാലും കുഴപ്പമില്ല, ഞാൻ പോയി ഫോട്ടോ എടുക്കാം, ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ ഫോട്ടോ എടുക്കും.
ആ പിന്നെ അടിയിൽ നിന്ന് ചോദിച്ചിട്ടൊന്നല്ലേ റൂം എന്തെങ്കിലും കിടക്കാൻ വേണമെന്ന് വെച്ചു എന്നോട്. ഉം. ഞാൻ വേണ്ട, ഞാൻ അതിന് പൈസ കൊടുക്കണ്ടേ.
ഉമ്മ എന്തായാലും റൂം പോകില്ല എന്ന് ഉറപ്പാണ്, കാരണം പുറത്ത് ഇരിക്കുക. ആ അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ കാറിലും കിടന്നു.
ഉമ്മച്ചി പിന്നെ മെഡിക്കൽ കോളേജിൽ കിടന്ന് പരിചയമുണ്ടല്ലോ അമ്മച്ചിനെയും കൊണ്ട് കുറേ.
ഉം.
ഉമ്മച്ചി എത്ര വട്ടം കിടന്ന്. കഴിഞ്ഞ പ്രാവശ്യമല്ലേ മെഡിക്കൽ കോളേജിൽ പോയില്ലേനോ, അന്ന് ഉമ്മച്ചി ഇവിടെ കിടന്നത്.
ഉം. ഇവിടെ
അല്ല, പുറത്താ കിടന്നത്.
കാറിൽ കിടക്കാം, കാറിൽ കിടക്കൊക്കെ ചെയ്യാം. ഉം.
പക്ഷെ എനിക്കിങ്ങളെ വിളിച്ചു പറയണമെന്നുണ്ടായി നിങ്ങൾ പോയി കിടന്നോന്ന്.
ഉം.
പക്ഷെ എങ്ങനാ കാറ് പോയി കിടന്നോന്ന് വിളിക്കൂല.
എവിടെ?
അവിടുന്ന് വിളിക്കണേ ഫോണിന്ന് വിളിക്കുവോ?
എന്നിട്ട് ചെക്കന്മാരിൽ ഒരു ഒരാൾക്ക് ഇന്നലെ പോണം. അപ്പോൾ ഓൻ്റെ വൈഫിനെ കാണിക്കാൻ വേണ്ടി പോണം ബായിഷാൻ്റെ. അങ്ങനെ ഓന് എന്ത് ചെയ്തു, ബസ് കയറ്റിയിട്ട് കൊടുവള്ളി പോയി ഞാൻ രാത്രി. അങ്ങനെ കൊടുവള്ളിയിൽ നിന്ന് K S R T C കിട്ടി.
അവിടുന്നല്ലേ കോഴിക്കോടേക്കല്ലാണ്ട് മഞ്ചേരിക്ക് ബസ് ഉണ്ടാവേനോ?
ഉം. ഇല്ല, കിട്ടൂല.
ഏ എന്നാ താമരശ്ശേരിന്ന് ഉണ്ടാവേനു.
ഉം. ഞാൻ അതുവരെ പോവേ. എന്നാ തന്നെ ഒക്കെ പേടിയാവുക. ജിൻസി എങ്ങാനും എന്നെ കാണാൻ വിളിച്ചിക്കണേ. ഓള് ഇന്നലെ തന്നെ ഇവള് ഇന്നലെ തന്നെ വിളിച്ചിക്കണ് കുറച്ച് കഴിഞ്ഞിട്ട്. ഏഹ് അപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചിക്കാണെന്നുണ്ടെങ്കിൽ പണിയാവും. അല്ലേ ഈ പോലെ കോഴിക്കോട് ആയി കൊടുക്കാൻ ഫേക്കായിട്ടല്ലേ പെട്ടെന്ന് വിളിച്ചത്. എന്നാ തന്നെ ഇന്നലെ ഇജ്ജ് വിളിച്ച വിളിച്ചില്ലേ, ഞാൻ പേടിച്ചുക്കണു എന്തിനാ വിളിക്കണ വിചാരിച്ചിട്ട്.
നല്ലോണം ഇൻഫെക്ഷൻ ഉണ്ട് തോന്നുന്നുണ്ട്.
ഏ ഇതേ ബലൂണ്.
ഉം. അതിനെക്കൊണ്ട ഒരാൾ ബലൂൺ പൊട്ടിച്ചെന്നേ.
ഏ
ഞാൻ ഈ ഫസ്റ്റത്തെ റൂമിൽ കിടന്നില്ലേ, അപ്പം ബലൂൺ പൊട്ടിച്ച് ഞാനെല്ലാം കൂടെ നെട്ടി ഇല്ല, പെട്ടെന്ന് എണീച്ച് ഞാൻ നെട്ടിയിട്ട് വെറുതെ പൊട്ടിക്കാൻ തോന്നിയിട്ട്.
ഉം. എന്തിനാ പൊട്ടിച്ചത്?
ഈ കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
അതെ.
ഓരോരുത്തർ വേദന കൊണ്ടുവന്നിട്ട് എനിക്കൊന്നും ഒന്നുമല്ലാന്ന് തോന്നി ഞാൻ.
ഉം. അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ ജിൻസിനെ പറയണ്ട വിശേഷങ്ങൾ.
ഉം. പിന്നെ നമ്മൾ സ്കാൻ ചെയ്തിട്ടില്ലല്ലേ? എച്ച് ഡി സ്കാൻ ചെയ്തതിന് ശേഷം ഉം.
എന്നാ ആ പിന്നെ എന്നാണ് കേട്ടോ മറ്റേ ഒമ്പതാം മാസത്തെ സ്കാനിങ് ഇന്നാട്ടോ.
അറിയില്ല.
ശരിക്കും നാളെ ആയിരുന്നു അല്ലേ? ഏ നാളെ ആയിരുന്നു.
ഉം.
അപ്പം അത് ഇന്ന് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇനി വിവരം അറിയിക്കും ഇൻഷാല്ല, ഞാൻ പറയണ്ട് അല്ലേ?
യെസ്.
അമീന ഡോക്ടർ വന്നിട്ടില്ലല്ലോ?
എട്ടാം മാസത്തെ സ്കാൻ.
എട്ടാം മാസത്തെ സ്കാനിങ്.
ആ.
ഏ അപ്പോൾ ഒമ്പത് മാസത്തെ.
ഉം. ഒമ്പതാം മാസം എന്നാ പറയുന്നുള്ളൂ. എട്ടാം മാസം സ്കാൻ, അപ്പം എട്ടാം മാസം ആവുക.
പക്ഷെ എന്നോട് ഒമ്പത് നാളെ പറഞ്ഞോല്.
അങ്ങനെ പറയാ.
ഏ ഉം.
ആ.
ഏതാണെങ്കിലും സ്കാനിങ് ഒന്ന് നോക്കാം, നോക്കിയിട്ട് പറയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നലെ സ്കാനിങ് നോക്കിയപ്പോൾ അല്ലേ ഒക്കെ കറക്റ്റാന്നൊക്കെ പറഞ്ഞെ.
സ്കാനിങ് അല്ല, എന്തോ ഒരു സാധനം അങ്ങനെ വെച്ചിട്ട് സൗണ്ട്.
ഉം. അതിൻ്റെ സ്കാനിങ് അല്ല.
ഒരു സൗണ്ടില്ല. അയ കുട്ടീൻ്റെ ഹാർട്ട് ഇതിങ്ങനെ നോക്കിയതാ. ഇങ്ങനെ വരൂലേ.
ഇനി എന്താ ഫുഡ് എന്താ വേണ്ടത്?
ഫുഡൊന്നും ഇപ്പം വേണ്ടേ ഇപ്പം.
ഏ കറി ഉം.
നിങ്ങൾ പോവണ്ട.
അല്ല, ഫുഡ് എന്താ വേണ്ടേ? ദോശ, ചപ്പാത്തി.
എന്തെങ്കിലും മതി. ദോശ ദോശ എനിക്ക് അങ്ങനെ ചപ്പാത്തി തിന്നാന്.
ഉം.
ചപ്പാത്തി പുട്ട്.
ഹോട്ടലിലെ ഭക്ഷണം
ഉം.
ഉമ്മച്ചി ഹോട്ടലിലെ ഫുഡ് കഴിക്കില്ല അങ്ങനെ.
ഹോട്ടലിൽ ഭക്ഷണം പറയുമ്പോൾ
ഏ
ഉമ്മച്ചിനെ കൊണ്ട് സുഖ പോയാൽ.
ഞാൻ രക്ഷപ്പെട്ടു വിചാരിക്കുന്ന, ഞാനൊരു പഴത്തിന് പറയാൻ വിചാരിച്ചതാ.
ആ എന്നിട്ട് ഞാൻ വേറെ സംഭവം ഇന്നലെ.
നെയ്സ് ചപ്പാത്തി ആയിക്കോളൂ നിനക്ക് നാലെണ്ണോ.
ഉം. നെയ് ചപ്പാത്തിയാ?
ഞാൻ പറഞ്ഞതാ, അല്ല ഞാനാ പറഞ്ഞ
ആ ഏ
ആ, ഈ രണ്ടെണ്ണം മതി എന്ന് ഉമ്മ എന്നോട് പറഞ്ഞു ചപ്പാത്തി.
എനിക്കറിയാം തിന്നാൻ കഴിയില്ല.
ഇത്ര ഭയങ്കര നൈസാ.
അപ്പൊ ഞാൻ ചെറുതാണോ വലുതാന്നൊക്കെ അറിയില്ല. അപ്പൊ ഇവള് നാലെണ്ണം കഴിച്ചിക്കണ്. പക്ഷെ അതാ അടിപൊളിയായിട്ട് കഴിച്ചിക്കണ്.
അല്ല, ചെറിയ കുഞ്ഞൂ
ഓക്ക്
അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് രണ്ടെണ്ണം ഓൾക്ക് രണ്ടെണ്ണം ഉമ്മാക്കാന്ന്.
ചെറിയ.
എന്നാ ഒന്ന് പറയാ, ഫുള്ള് കഴിച്ചു കൂടുതലെങ്കിലും അറിയിക്കാം. എന്നാ ഉമ്മാക്ക് മേടിച്ചോണ്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിക്കണ എന്താ വെച്ചിട്ടാ, മനസ്സിലായി.
ഞാൻ അങ്ങോട്ട് പറയാൻ വെച്ചാ പഴം വാങ്ങാൻ എനിക്ക് തിന്നൂല ചപ്പാത്തി.
ആ, എന്നിട്ട് ഞാൻ പഴം മേടിച്ചു കൊടുത്തോട്ടോ.
എനിക്ക് വിശക്കൂലേ? എനിക്കറിയോ? ഞാൻ പറയാ ചേട്ടാ, നീ നാലെണ്ണം
ഉം.
ഞാൻ രക്ഷപ്പെട്ടു വിചാരിക്കും തിന്നാതെ.
തിന്നില്ലേ?
അല്ല, തിന്നണേ തിന്നോട്ടെ തിന്നോട്ടെ, പക്ഷെ പറയണ്ടേ മൊത്തം തിന്നു.
ഞാനെങ്ങനെ പറയാനോ, ഫോണുമില്ല ഒന്നുമില്ല മനുഷ്യന്.
പാണ്ടാവും.
മൂത്രയിച്ച് മൂത്രയിച്ചാണെ അത് ഒരു വഴിക്ക് ചെയ്യാനെല്ലാം കൂടി.
ഉം.
എത്ര വട്ടം റബ്ബേ, എനിക്ക് പെരാന്തും പിടിക്കും അങ്ങനെ എണീച്ചു പോവാൻ.
വെള്ളം കുടിക്കാൻ പറയണ്ടല്ലോ.
ഉം കുടിക്കാൻ പറയുന്നില്ല.
ഉം.
ഞാൻ കുടിച്ച് രണ്ട് രണ്ട് ഇത്
ഉം.
മറ്റേ രണ്ട് ബോട്ടിൽ വെള്ളം കുടിച്ച്.
ഇതേമാതിരി രാവിലെ ഇരുന്നു കുഞ്ഞോള് രാത്രി കിടന്നിട്ട് രാവിലെ പ്രസവിച്ചു.
ആണോ?
കുറേ നേരം വൈകിട്ടാ.
ഇനിയും ഉണ്ട് എത്രയോ ആഴ്ച.
ഏ കുഴപ്പമൊന്നും.
അതിൽ രണ്ടാഴ്ചയും കൂടി കഴിയണം പോലെ.
നിസ്കാരം അറിയാം, വീട്ടിൽ പോകാലോ.
ഉം.
ഈ ആഴ്ച നേരത്തെ ഞാൻ കിടന്നു ഉറങ്ങിയിട്ട് നോക്കുമ്പോൾ വേറെ ആളെ കാണുന്നത്.
ഞാൻ പോവും,
ഉം.
ഞാൻ പോട്ടോ.
ഉം.
ഞാൻ ഡോക്ടറെ പറയും പോണം, എനിക്ക് ആവുന്നില്ല കിടക്കാൻ. ഞാനൊക്കെ മൂന്ന് ദിവസം അങ്ങനെ എടുക്കും ഹോസ്പിറ്റലില്. സുഖപ്രസവമാണ്, മൂന്ന് ദിവസം കിടക്കണം.
അപ്പൊ റൂമല്ലേ കാരണം
ഉം. പക്ഷെ എന്നാലും ഈ കിടക്കല്ലേ, ഞാൻ മറ്റേന്റെ മുകളിൽ കിടക്കുന്ന ശീലിച്ചു പോയില്ലേ.
പഠിച്ചോനെ, കോട്ടുമായിട്ട് കോട്ടുമായിട്ടൊരു പരുവാകും,
കോട്ടുപോയിട്ട് കോട്ടുപോയി ഞങ്ങൾ പോയിക്കോ.
ഒരു പരുവാകും. പക്ഷെ എല്ലാവരും അറിയുന്ന ആൾക്കാരാട്ടോ. ഇന്നലെ ഉണ്ടേ.
മാമാക്ക് ടെൻഷനായിട്ട് എൻ്റെ റബ്ബെ നിങ്ങളെ വിളിക്കുന്നില്ലേ ഉമ്മച്ചിനമ്മ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ വിളിക്കുന്നത് എത്ര
ഉം.
എത്ര
വട്ടം.
ഏ ടെൻഷനായിട്ടാവേ.
ചോദിച്ചു ഞാൻ മുത്തിനെ കൂട്ടി ഞാൻ അങ്ങോട്ട് വന്നാൽ പോരാ, ഞങ്ങൾ നിക്കൂലായിരുന്നു ഹോസ്പിറ്റലിൽ.
പാവണ്ട, അതിന് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
ഉം. അതുപോലെ തന്നെ ഇപ്പിയും കുറേ വിളിച്ചു കൊണ്ടിരുന്നല്ലോ രാത്രി.
ഉപ്പാനെ ഞാൻ വിളിച്ച് അങ്ങോട്ട് പറഞ്ഞു, ഉപ്പ അങ്ങോട്ട് വിളിച്ച്.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു ഉപ്പ എനിക്ക് തീരെ വയ്യാന്ന്.
മലക്ക് വിളിച്ചീനു എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട്.
കുഞ്ഞോളെ ഫസ്റ്റ് ഞാൻ കുഞ്ഞോളെ വിളിച്ച് ഫസ്റ്റ് ഏ നിങ്ങളെയൊക്കെ വിളിക്കുന്നതിന് മുന്നേ കുഞ്ഞോളെ വിളിച്ച് ഞാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയുണ്ട്, ഇത് ഏതോ നേരമായി തുടങ്ങിയിട്ട് ഇന്നലെ ഉണ്ട്.
കുഞ്ഞോള് വിളിച്ചീന്നു, ഉമ്മ വിളിച്ചീനു. ഉം. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ ഞാൻ ആരോടും പറഞ്ഞില്ല. അമ്മച്ചിനെ പറഞ്ഞ അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും.
ഉം.
ഞാൻ വിചാരിച്ചു മാറുകയായിരിക്കും, കുഴപ്പമില്ലാണ്ടാവുമായിരിക്കും. അപ്പം പിന്നെ കുഴപ്പമില്ല.
ഉം.
പിന്നെ ഒരു ഇന്ന് നാല് മൂന്നര മൂന്നര ആകുമ്പോൾ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ നിങ്ങളെ. മൂന്നര ആകുമ്പോൾ പിന്നെയും തോന്നി. അപ്പോൾ ഞാൻ കുഞ്ഞോളെ വിളിച്ച് കുഞ്ഞോളെ വിളിച്ച് പറഞ്ഞു താത്ത അങ്ങനെ ഉണ്ട്, എന്താ ചെയ്യേണ്ടത്?
ഉം. ഉം.
അപ്പോൾ താത്ത ഒന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്ക്.
ഉം.
പിന്നെ അപ്പോൾ ഞാൻ പോയില്ല. എന്ന് വെച്ചാണെങ്കിൽ ഒന്നും കൂടി നോക്കാം, കുറച്ച് നേരം കൂടി നോക്കാം. അപ്പോൾ ദില്ലൻ്റെ അമ്മാനെ വിളിച്ച് പോലും പറഞ്ഞത് സെജിനൊക്കെ അങ്ങനെ ആയിരുന്നുന്ന്. പിന്നെ റംസിത്തേം വന്നു. അപ്പോൾ റംസിത്തൊക്കെ പറഞ്ഞു അപ്പോൾ ഒന്ന് ഒന്ന് പോയോക്ക് എന്നാൽ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു വാ അമ്മ പോയോക്ക് എന്നാ അമ്മക്ക് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ വിളിച്ചത്.
ഉം. ഉം.
നിങ്ങൾ എത്ര മണിക്കാണ് വിളിച്ചത്? ഏഴരക്കോ?
ഉം.
ആറരക്ക് ബാങ്ക് കൊടുത്തതിൻ്റെ.
ഉം.
മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല.
ഉം.
ഇതിങ്ങനെ ഇതാവും എനിക്ക് ഇടങ്ങാറാകുക.
ഉം. ചിലപ്പോ പോവാ.
നമ്മൾ മാത്രം.
അതെ. അപ്പം എന്നാ പുറത്ത് പോയി കേട്ടോ. ചിലപ്പോൾ ആട്ടണേക്കാൾ നല്ലതല്ലേ പുറത്ത് പോയിക്കണത്. പക്ഷെ പുറത്ത് പോകാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ഒക്കെ വരാം. ഏ, ഇന്നലെ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല, അതായിരുന്നു കേട്ടോ.
എന്തായാലും
ഹോസ്പിറ്റലാകുമ്പോൾ എന്താ ലെവലിൽ അറിയില്ലല്ലോ. അപ്പോൾ അതേമാതിരി ഫ്രീ ഒക്കെ ആകുമ്പോൾ ടെൻഷനൊന്നും ഇല്ലാത്ത സമയത്ത് എടുത്ത് വിടണം.
ഞാനത് എന്താ എന്ത് നല്ല ഡോക്ടറാണേ, അല്ല എന്ത് നല്ല നേഴ്സാണേ, ഭയങ്കര എന്താ വെച്ചാൽ അറിയാ.
ഏ ഏ ഗ്ലാമർ ഉണ്ടെങ്കിൽ ഞാൻ കെട്ടാം.
പാവം അവൾക്ക് രണ്ട് മൂന്ന് കുട്ടികളുണ്ട്.
ഏ വയസ്സുണ്ടോ? സോറി. എന്നാ ആ മനസ്സിലായി.
അതല്ല നമ്മക്കില്ലേ ഒന്ന് സംസാരിക്കാൻ അപ്പം ഇവലാരും ഇല്ലല്ലോ, ഫോണും ഇല്ല ഒന്നുമില്ല.
ഉം, ഉം.
ഈ ടൈം ഇങ്ങനെ കുത്തിരിക്കുക. കുറേ ഓരോട് സംസാരിച്ച് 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 പിന്നെ ഞാൻ പോയി കിടന്ന്. പിന്നെ കിടന്നപ്പോൾ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ പറയുന്നുണ്ട്.
നേഴ്സാണോ ഡ്യൂട്ടി ഡോക്ടറാ അതോ നേഴ്സ്?
നേഴ്സ് പച്ച ഡ്രസ്സിട്ട്.
ഉം.
പിന്നെ ഡോക്ടറും അതേപോലെ തന്നെ അവിടെ നിന്ന് ഞങ്ങളോട് സംസാരിച്ചില്ല. ഈ ഡോക്ടർ നല്ല സ്വഭാവം എന്ന് വെച്ചാൽ ഈ ഡോക്ടറോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പെരിന്തൽമണ്ണയും കാണിക്കൽ മൗലാനല്ല കാണിക്കൽ എന്നൊക്കെ.
ഉം. ഉം. ആയിക്കോട്ടെ, എന്തായാലും ശരി. അടുത്ത വീക്ക് കാണാം. Tata bye.